വാളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തു. കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് പെൺകുട്ടികൾക്ക് മാത്രമായി നൽകുന്ന സ്കോളർഷിപ്പായ സി എച്ച് മുഹമ്മദ് കോയ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സർക്കാർ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട പെൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാനുള്ള അർഹതയുള്ളത്. ജനസംഖ്യാനുപാതികമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഹോസ്റ്റൽ സ്റ്റൈഫൻഡും സ്കോളർഷിപ്പും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണിത്. കേരളത്തിൽ പഠിക്കുന്നവരായിരിക്കണം, സ്ഥിര താമസമായിരിക്കുന്നവരായിരിക്കണം. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ച സ്വാശ്രയ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സർക്കാർ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഉള്ള കുട്ടികളോടൊപ്പം തന്നെ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ നേടിയിരിക്കുന്ന സ്വാശ്രയ എഞ്ചിനീയറിംഗ് മെഡിക്കൽ കോളേജുകളിലെ പഠിക്കുന്ന കുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. സ്കോ- വിദ്യാർത്ഥികൾക്ക് ഒന്നെങ്കിൽ സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റൈഫൻഡ്, ഇതിലേതെങ്കിലും ഒന്നിനായിരിക്കും അപേക്ഷിക്കാൻ അർഹത ഉണ്ടായിരിക്കുക. ഞാൻ അതിന്റെ എണ്ണവും എത്ര രൂപ വെച്ചിട്ടാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളതും ആ- ഒന്ന് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ബിരുദ കോഴ്സുകളിൽ പഠിക്കുന്നവർക്ക് അയ്യായിരം രൂപ വെച്ചിട്ട് മൂവായിരം എണ്ണമാണ് അനുവദിച്ചിരിക്കുന്നത്. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് എണ്ണം ക്രിസ്ത്യൻ കുട്ടികൾക്ക് അർഹത പ്രകാരം ലഭിക്കും. ബിരുദാനന്തര ബിരുദം പഠിക്കുന്ന ആ, കോഴ്സുകളിൽ പഠിക്കുന്നവർക്ക് ആറായിരം രൂപ വെച്ച് ആയിരം പേർക്കാണ് ലഭിക്കുക. അതിൽ നാനൂറ്റി പത്ത് എണ്ണം ക്രൈസ്തവ കുട്ടികൾക്കാണ്. പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഏഴായിരം രൂപ വെച്ചിട്ടാണ് ലഭിക്കുക. ആയിരം എണ്ണമാണ് സ്കോളർഷിപ്പ് എണ്ണം. അതിന് ജനസംഖ്യ ആനുപാതികമായിട്ട് നോക്കുമ്പോൾ ക്രൈസ്തവ കുട്ടികൾക്ക് ലഭിക്കുന്നത് നാനൂറ്റി പത്ത് എണ്ണമാണ്. ഹോസ്റ്റൽ സ്റ്റൈഫൻഡ് ആയിട്ട് ലഭിക്കുക ഒരു വർഷം പതിമൂവായിരം രൂപയാണ്. രണ്ടായിരം പേർക്കാണ് ലഭിക്കുക. ക്രിസ്ത്യൻ കുട്ടികൾക്ക് എണ്ണൂറ്റി ഇരുപത് കുട്ടികൾക്ക് അത് ലഭിക്കും. അപ്പോൾ അതിന്റെ അനുപാതം അടക്കമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും കൃത്യമായിട്ട് പരിശ്രമിക്കുക. മുൻ വർഷങ്ങളിൽ അപേക്ഷിക്കാത്തവർക്കും അപേക്ഷിച്ചിട്ട് കിട്ടാത്തവർക്കും ഈ വർഷം ആ, ഈ വർഷത്തേക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഫ്രഷ് ആയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മുൻ വർഷങ്ങളിൽ അമ്പത് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് നേടിയവരായിരിക്കണം അപേക്ഷകരായിട്ടുള്ളവർ. കോളേജ് ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ സ്ഥാപന മേധാവിയുടെ അംഗീകരിച്ചിട്ടുള്ള അനുവാദത്തോടെ അല്ലെങ്കിൽ അവർ അംഗീകരിച്ചിട്ടുള്ള സ്വകാര്യ ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർക്കും ഹോസ്റ്റൽ സ്റ്റൈഫൻഡിനായിട്ട് അപേക്ഷിക്കാം. കുടുംബ വാർഷിക വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. എട്ട് ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. വാർഷിക കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ബി പി എല്ലുകാർക്ക് മുൻഗണന. ബി പി എല്ലുകാരുടെ അഭാവത്തിലായിരിക്കും എട്ട് ലക്ഷം രൂപ വരെയുള്ളവരെ പരിഗണിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാനത്തെ തീയതി ഈ മാസം ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ്, ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപേക്ഷ അപേക്ഷ സമ- അപേക്ഷയുടെ അവസാനത്തെ തീയതിയോടൊപ്പം ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് തീയതികളും കൂടെ ഒന്ന് പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാനത്തെ തീയതിയാണ് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ ഓൺലൈനായിട്ട് അപേക്ഷിച്ചതിന്റെ പ്രിന്റ് ഔട്ടും അതിനോടനുബന്ധിച്ചുള്ള രേഖകളും സ്ഥാപന മേധാവികൾക്ക് സമർപ്പിക്കേണ്ട അവസാനത്തെ തീയതി ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്.
സ്ഥാപന മേധാവികൾ ഈ ലഭിക്കുന്ന അപേക്ഷകൾ സൂക്ഷ്മ പരിശോധന നടത്തി ഓൺലൈനായിട്ട് അതിന് അപ്രൂവൽ നൽകേണ്ട അവസാനത്തെ തീയതി ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇങ്ങനെ അപ്രൂവൽ നടത്തിയ ഈ അപേക്ഷകർ അപേക്ഷകളെല്ലാം കൂടെ ന്യൂനപക്ഷ ഡയറക്ടറേറ്റിലേക്ക് എത്തിക്കേണ്ട അവസാനത്തെ തീയതി ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പൊ ഡേറ്റുകൾ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. മാക്സിമം ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. നമ്മൾ കൃത്യമായിട്ട് നമ്പറുകളടക്കം, ക്രൈസ്തവ സമൂഹത്തിന് ലഭിക്കാനുള്ള നമ്പറുകൾ അടക്കമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഇടവകളിലേക്ക്, ഇടവക കൂട്ടായ്മകളിലേക്ക്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഇത് നിങ്ങൾ എത്തിക്കണം. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഈ ശുശ്രൂഷയിൽ നമുക്ക് പങ്കുചേരാം. അർഹതപ്പെട്ടവർക്കെല്ലാം ഇത് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് കഠിനാധ്വാനം ചെയ്യാം. നിങ്ങൾക്ക് ഇതിന് കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ ചർച്ച് വാളിനെ വിളിക്കാം. ചർച്ച് വാളിന്റെ address, contact address, phone number, email I D, Facebook, WhatsApp എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ ഓഫീസുണ്ട്. ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ റെഡിയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഒന്നിച്ചു നിന്ന് ഈ കുട്ടികൾക്ക് അർഹതപ്പെട്ടവരിലേക്ക്.